സ്ത്രീകൾക്കൊരിക്കലും ഖബർ സിയാറത്ത് സുന്നത്തില്ല. സുന്നത്തില്ല എന്ന് മാത്രമല്ല, അത് ഒരു വേള നിരുത്സാഹപ്പെടുത്തിയതും ഒരു പരിധി ലംഘിക്കുന്നുവെങ്കിൽ അത് വിലക്കപ്പെട്ട നിഷിദ്ധമായ ശാപത്തിന് വിധേയമാകുന്ന കാര്യമാണ് എന്ന് പോലും പഠിപ്പിക്കപ്പെട്ട കാര്യവുമാണ്. സ്വാഭാവികമായും സ്ത്രീകൾ ഖബറിങ്ങൾ കാണാൻ ചെല്ലുമ്പോൾ അവർക്ക് പക്ഷെ നിയന്ത്രണം വിടാൻ അതൊരു വലിയ ഒരു വിഷമുണ്ടായി, നിരാശയായി, പ്രയാസമായി, അതൊരു പക്ഷെ മാനസികമായി വരെ പ്രയാസമുണ്ടാക്കാനൊക്കെ നിമിത്തമാകും എന്നതിനാലായേക്കാം അങ്ങനെ നിരുത്സാഹപ്പെടുത്തിയത് എന്ന് വ്യാഖ്യാതാക്കളൊക്കെ അഭിപ്രായം പറയുന്നു. നബി തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാൻ കഴിയും. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവ്വാറാത്തിൽ ഖുബൂർ, ഖബറുകളെ ധാരാളമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നുവെന്നാണ്. അപ്പോൾ ഖബർ സിയാർത്ത് അങ്ങനെ ഒരു പതിവാക്കി, അതൊരു ഏർപ്പാടാക്കി, ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തേക്ക് പോകുന്നത് പോലെ സ്ത്രീകളും വരട്ടെ എല്ലാവരും വരട്ടെ അങ്ങനത്തെ ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നതൊന്നുമല്ല ഖബറുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാട്. അത് പരലോകം ഓർക്കാൻ, മരണത്തെ ഓർക്കാൻ, ഖബർ കൽബിൻ്റെ കട്ടി കുറക്കാൻ, അഹങ്കാരമില്ലാതാക്കാൻ, ഒരു മനുഷ്യനെ ഒന്ന് സംസ്കരിച്ചെടുക്കാനുള്ള ഒരു മേഖല കൂടിയാണ് ഖബർ സന്ദർശനം. രോഗി സന്ദർശനമുണ്ട്, മയ്യത്തിൻ്റെ കൂടെ സഞ്ചരിക്കലുണ്ട്, മയ്യത്ത് കുളിപ്പിക്കൽ, കഫൻ ചെയ്യൽ, മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോവൽ, മയ്യത്തിനെ മറവ് ചെയ്യൽ, അതൊക്കെ പുരുഷന്മാർക്ക് തന്നെയാണ് ഒരു ബാധ്യത പ്രധാനമായും ഏൽപ്പിച്ചത്. ഭർത്താവിന് മയ്യത്ത് മാത്രമാണ് ഭാര്യയ്ക്ക് കുളിപ്പിക്കാൻ അനുവാദം നൽകിയത്, അല്ലാതെ എവിടെയും അതില്ല. അപ്പോൾ അവിടെയൊക്കെ പുരുഷന്മാരെ ഏൽപ്പിച്ചു എന്നതുപോലെ ഖബർ സന്ദർശനവും പുരുഷന്മാർക്കാണ് അള്ളാഹു റസൂൽ പ്രത്യേകമായി പഠിപ്പിച്ചത്. സ്ത്രീകൾക്കതിൽ ഏതായിരുന്നാലും സുന്നത്ത് എന്തായിരുന്നാലും ഇല്ല. അനുവാദമുള്ള ചില മേഖലകൾ ആ സീമ ലംഘിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് അത് കറാഹത്തിലേക്കും ഹറാമിലേക്കും ഒക്കെ എത്തും എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.